ചെറിയ സൈക്കിള് വലിയ സൈക്കിളാക്കാൻ പോവുക.
പുറകിലാണെങ്കിൽ വലിയ വീലൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇലക്ട്രിക് സൈക്കിളാക്കാൻ വേണ്ടി മോട്ടോർ വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്ന സൈക്കിളാക്കാൻ വേണ്ടിയാണ്. ഒരു ചെറിയ സൈക്കിൾ എടുത്തിട്ട് മോട്ടോർ വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഒരു സൈക്കിള്. സൈക്കിളാണെങ്കിൽ ടേബിളിൻ്റെ പുറത്ത് കിടക്കുവാണേ. ഫ്രണ്ടിലെ നീളം കൂട്ടാൻ പോകും. ഫ്രണ്ടിലത്തെ ഇതിൻ്റെ ആണെങ്കിൽ ഇവിടെ കട്ട് ചെയ്തേ നീളം കൂട്ടാൻ പോകും. അത് വെട്ടി എങ്ങനെ ആക്കിയേ?
முன்னால இருந்த ஃப்ரேம் கட் பண்ணிட்டாங்க.
ഈ കാണുന്ന ഇത് പിടിപ്പിക്കാൻ പോവാ അതിൻ്റെ ഫ്രണ്ടിലെ.
இங்க பார்க்கண ஹேண்டில் ஃபிட் பண்ண போகுது. കമഴ്ത്തി കിടത്തിയിരിക്കുകയാണ്.
ഫ്രെയിമെല്ലാം കഴിഞ്ഞിരിക്കുകയാണേ. ഫ്രെയിമെല്ലാം
ഫ്രെയിമെല്ലാം റാഡ് തിന്ന് വിശ്രമിച്ചിരിക്കുക. ഇനിയും കത്താൻ റാഡുകൾ ബാക്കി എന്ന് എന്നോട് പറയുക.
ഇനി രണ്ട് വീലിടാനുണ്ട്, പിന്നെ സീറ്റ് വെക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. ബ്രേക്കൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ വീലിടാൻ പോവാണേ.
പശുവിന് പോച്ച പറിക്കാനൊക്കെ നല്ല സാധനം ഇത്. പോച്ച വെച്ച് കെട്ടിക്കൊണ്ട് പോകാനും നടന്ന് കഷ്ടപ്പെടണ്ട, ഇത് ചവിട്ടി അങ്ങ് കഷ്ടപ്പെട്ടാൽ മതി.
സെറ്റ് ചെയ്യാൻ പോവാണ്. വെക്കണം അല്ലേ?
ഡ്രൈവ് പണി പാക്കലാം. മോട്ടർ എന്ത് ചെയ്യുന്നല്ലേ നോക്കുന്നേ? ഞാനാ മോട്ടർ. മോട്ടറിൻ്റെ പേര് വിനീഷ്. മോട്ടർ രാവിലെ പുട്ടും കടലയും കഴിച്ചതും കൊണ്ട് പവർ കുറവാണ്. ആദ്യം ഇത് ചവിട്ടി ഇതിൻ്റെ പരിപ്പെടുക്കുക, അത് കഴിഞ്ഞ് മോട്ടർ വെക്കുക. ഓ ഹൊയ് ഓ ഹൊയ് ഹൊയ്യാരേ ഹൊയ്യ ഹൊയ്യ ഹൊയ്യാരേ ഹൊയ്യ. എൻ്റെ അമ്മച്ച ഇപ്പം ക്യാമറ ഇടിച്ച് തകർത്തേനെ. ചെറിയ സൈക്കിളിൻ്റെ പെഡല് മാറ്റിയിട്ട് വലിയ സൈക്കിളിൻ്റെ പെഡലാണ് വെച്ചിരിക്കുന്നത്.
ഈ സൈക്കിളിൻ്റെ ഹൈറ്റ് കൂട്ടിയേ, ഇതിൻ്റെ വീല് മാറ്റിയേ, വലിയ വലിയ സൈക്കിളിൻ്റെ വീല് കണ്ടു, വലിയ വീല് കയറ്റി. ഇനിയാണെങ്കിൽ
இதுக்கு பதில் என்னன்னா இந்த குந்தம் டூ சைடு ஃபிட் பண்ணி பார்க்கலாம், அழகாக இருக்கலாம்.
ഇവിടെ ഇങ്ങനെ ഇതാണെങ്കിൽ ഇവിടെ ഇങ്ങനെ പുറകിലിരിക്കുന്നവർക്ക് പുറകിരുന്നിങ്ങനെ ഓടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചിട്ട് പുറകിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി.
ഹൈറ്റ് കൂട്ടിയപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. உங்களுக்கு இந்த மாதிரி சைக்கிள் வேணுமா? வாங்க எல்லாருமே உங்களுக்கு பிடிச்ச மாதிரி பண்ணி தருவாங்க.
മൂന്ന് വീലേൽ ഓടുന്ന സൈക്കിളാണ്. ആർക്കെങ്കിലും വേണോ? വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇത്രയും മൂന്ന് വീലേൽ ഓടുന്ന സൈക്കിൾ കിട്ടുന്നതായിരിക്കും. വേണമെങ്കിൽ പറയണേ. അപ്പോൾ ശരി, ഞങ്ങൾ റൈഡ് പോവാം.
സാധാരണയുള്ള സൈക്കിളിൻ്റെ ഹൈറ്റിനേക്കാളും നല്ല ഹൈറ്റിലായിരിക്കുന്നത്.
അമേരിക്ക ജപ്പാൻ വഴി കാഞ്ഞങ്ങാടോട്ട് ആരെങ്കിലും കയറാനുണ്ടോ? വേഗം വായോ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാല് തരം. ആരെങ്കിലും ഉണ്ടോ? അവസാനമായിട്ട് ചോദിക്കുക. ചൽ മേരേ സാത്ത്. ആർക്കെങ്കിലും അഡ്വഞ്ചർ സൈക്കിൾ ഓടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. Amazing feeling and amazing performance. Riding performance all are good. Do need this? Come with me how. ഓടിക്കാനോ മേടിക്കാനോ ഉള്ളവർ വേഗം വരുവിന്നെ. ഞാനൊന്ന് പറപ്പിച്ച് പറത്തിയിട്ട് വരാം.